നമ്മളിന്ന് ഐസ്ക്രീമാണ് തയ്യാറാക്കുന്നത്. Ice cream maker ഇല്ലാതെ തന്നെ വീട്ടിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് തയ്യാറാക്കാൻ പറ്റും. ആദ്യം നമ്മൾ ഐസ്ക്രീമിന് വേണ്ടിയിട്ട് ഒരു ബേസാണ് തയ്യാറാക്കുന്നത്. അതിനുശേഷം നമ്മൾ അതിനകത്തേക്ക് ഫ്ലേവേഴ്സ് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ബേസിന് വേണ്ടിയിട്ട് കുറച്ച് വിപ്പിംഗ് ക്രീം വേണം. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ക്രീം എടുക്കാം. ഇതിന്നൊരു രണ്ട് കപ്പ് വിപ്പിംഗ് ക്രീം ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കണ്ടൻസ് മിൽക്കാണ്. ഇതൊരു പതിനാല് ഔൺസ് കണ്ടൻസ് മിൽക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് വാനില എക്സ്ട്രാക്റ്റ് ആണ്. വാനില എക്സ്ട്രാക്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വാനില എക്സ്ട്രാക്റ്റിലുള്ള ആൽക്കഹോൾ കണ്ടൻറ്റ് നമ്മുടെ ഈ ഐസ്ക്രീം ക്രിസ്റ്റലൈസ്ഡ് ആവാതെ സഹായിക്കും. നമുക്ക് ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഐസ്ക്രീം പോലെ തന്നെ കിട്ടും. അതുകൊണ്ട് വാനില എക്സ്ട്രാക്റ്റ് നമ്മൾ ബേസ് തയ്യാറാക്കുമ്പോൾ എപ്പോഴും കുറച്ച് ചേർക്കുക. അതിനുശേഷം നമുക്ക് പിന്നെ വേണമെങ്കിൽ ഫ്ലേവറിന് വേണ്ടിയിട്ട് ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിന്ന് മൂന്ന് ഫ്ലേവറിലുള്ള ഐസ്ക്രീമാണ് തയ്യാറാക്കുന്നത്. ആദ്യം vanilla ice cream. അതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി വാനില എക്സ്ട്രാക്റ്റ്, ഒരു ഒരു ടീസ്പൂണും കൂടി വാനില എക്സ്ട്രാക്റ്റ് ബേസിലേക്ക് ചേർത്ത് കൊടുക്കും. പിന്നെ വേണ്ടത് സ്ട്രോബെറി. സ്ട്രോബെറി ഐസ്ക്രീമിന് വേണ്ടിയിട്ട് സ്ട്രോബെറീസ് കുറച്ച് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് പ്യൂറി ചെയ്തിട്ട് ചേർക്കുകയാണ്. പിന്നെ കാരമൽ ഐസ്ക്രീമിന് വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര കാരമലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ചൊരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര നാല് ടീസ്പൂൺ വെള്ളം ചേർത്ത് ഒന്ന് ഉരുക്കിയെടുക്കുക. ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നവരെ ഉരുക്കിയെടുക്കുക. അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കഴിഞ്ഞാൽ കാരമൽ സിറപ്പ് തയ്യാറാവും. നന്നായിട്ട് തണുത്തതിന് ശേഷം ഐസ്ക്രീമിൽ ഉപയോഗിക്കാം. പിന്നെ കുറച്ച് പെക്കാൻസും ആൽമണ്ട്സും ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ ഐസ്ക്രീമിന് വേണ്ടിയിട്ട് ഒരു ബേസ് തയ്യാറാക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഫ്ലേവേഴ്സ് ചേർക്കുന്നത്. അതിന് വേണ്ടി ആദ്യം ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു സ്റ്റാൻഡ് മിക്സറാണ് ഉപയോഗിക്കുന്നത്. ഇത് വേണമെന്നില്ല, ഇതൊരു ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിച്ചാലും മതിയാവും. അല്ലെങ്കിൽ നമ്മളൊരു വയർ വിസ്ക് ഉപയോഗിച്ച് കൈവച്ച് വേണമെങ്കിൽ നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാം. കൈവച്ചാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് സമയമെടുക്കും, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും അത് ക്രീം നന്നായിട്ട് ബീറ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇലക്ട്രിക് ബീറ്റർ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ക്രീം ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് ഞാനിപ്പോൾ രണ്ട് കപ്പ് ക്രീം ചേർക്കുകയാണ്. ഞാനിത് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത് മൂന്ന് ഫ്ലേവേഴ്സിൽ ഐസ്ക്രീം തയ്യാറാക്കുന്നത് കൊണ്ടാണ്. ഇതിൻ്റെ പകുതി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലൊക്കെ കുറച്ച് ക്വാണ്ടിറ്റി മതിയെന്നുണ്ടെങ്കിൽ ഈ ക്രീമിൻ്റെയും കണ്ടൻസ് മിൽക്കിൻ്റെയും പകുതി എടുത്താൽ മതിയാവും. ഇതിനെ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ആ ക്രീം നല്ല സ്റ്റിഫായിട്ട് വരുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഓഫ് ചെയ്യാം. ഇത് റെഡി ആയിട്ടുണ്ട്.
ഇത് നല്ല സ്റ്റിഫായിട്ട് വരണം ഇതുപോലെ. ഇത് നമ്മൾ കൈവച്ചാണ് ചെയ്യുന്നതെങ്കിലും കുറച്ച് നേരം നമ്മൾ ബീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ സ്റ്റിഫായിട്ട് കിട്ടും. അതുകൊണ്ട് ഈ ബീറ്ററൊന്നും വേണം എന്നില്ല, കൈവച്ച് വേണമെങ്കിലും നമുക്കിത് ചെയ്യാം. ഇനി ഇതിലേക്ക് കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. പതിനാല് ഔൺസ് കണ്ടൻസ് മിൽക്ക് ചേർക്കുകയാണ്. ഇത് ഒന്നും കൂടി നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വാനില എസ്സെൻസ് ചേർക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാനില എസ്സെൻസ് നമ്മൾ ഈ ബേസിൽ ചേർക്കുന്നത് ഫ്ലേവറിന് വേണ്ടിയിട്ടല്ല, അതിലുള്ള ആൽക്കഹോൾ കണ്ടൻറ്റ് കാരണം ഈ ക്രീം ക്രിസ്റ്റലൈസ്ഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ഒരു ടീസ്പൂൺ വാനില എക്സ്ട്രാക്റ്റ് നമ്മൾ ബേസ് തയ്യാറാക്കുമ്പോൾ ചേർത്ത് കൊടുക്കുക. ഇതിനകത്തേക്കിപ്പോൾ ഞാൻ കുറച്ച് വാനില എസ്സെൻസ് ചേർക്കുകയാണ്. ഒരു ടീസ്പൂൺ ചേർക്കുകയാണ്. ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് എടുക്കാം. ഇതാണ് നമ്മുടെ ഐസ്ക്രീം ബേസ്. ഇതിനകത്തേക്കാണ് നമ്മൾ ഫ്ലേവേഴ്സൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഏത് ഫ്ലേവർ വേണമെങ്കിലും നമുക്കിതിനകത്തേക്ക് ചേർക്കാം. ഇതിപ്പോൾ ഞാൻ മൂന്ന് ഫ്ലേവറിലുള്ള ഐസ്ക്രീമാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് മൂന്ന് ബൗളിലേക്ക് നമുക്കിത് മാറ്റാം. അതിനുശേഷം ഫ്ലേവേഴ്സ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് ഫ്ലേവേഴ്സ് ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ വാനില ഫ്ലേവറാണ് ചേർക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി വാനില എക്സ്ട്രാക്റ്റ് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണും കൂടി വാനില എക്സ്ട്രാക്റ്റ് ഞാൻ ചേർക്കുകയാണ്. നമ്മുടെ ഫ്ലേവറിനനുസരിച്ച് അത് ചേർക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമുക്ക് അടച്ചു വെക്കാം. ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് strawberry ice cream തയ്യാറാക്കാം. ഒരു ബ്ലെൻഡറിലേക്ക് സ്ട്രോബെറി ചേർക്കാം. ഞാൻ കുറച്ച് പഞ്ചസാര ചേർക്കുന്നുണ്ട്, സ്ട്രോബെറീസ് അധികം മധുരം ഇല്ലാത്തത് കാരണം. ഇതിനെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഒത്തിരി സ്മൂത്തായിട്ട് പ്യൂറി ചെയ്യണമെന്നില്ല, കുറച്ച് സ്ട്രോബെറീസ് കിടന്നാലും കുഴപ്പമില്ല.
നമ്മൾ സ്ട്രോബെറി പ്യൂറി റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് ഐസ്ക്രീമിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പിങ്ക് കളറിലുള്ള ഐസ്ക്രീം ആവും. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നേ ഉള്ളൂ, ആ ഒരു വൈറ്റും റെഡും കളർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇതും റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടച്ചു വെക്കാം. അടുത്തതായിട്ട് കാരമൽ ഐസ്ക്രീമാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നട്ട്സ് ചേർക്കാം. പിന്നെ കുറച്ച് കാരമൽ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇഷ്ടമുള്ള അത്രയും ഒഴിക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതും അടച്ചു വെക്കാം. അപ്പോൾ നമ്മൾ മൂന്ന് ഫ്ലേവറിലുള്ള ഐസ്ക്രീം തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ ആറ് മണിക്കൂർ മിനിമം ആറ് മണിക്കൂർ ഫ്രീസ് ചെയ്തതിന് ശേഷമാണ് സെർവ് ചെയ്യുന്നത്. നമുക്കിതിനകത്തേക്ക് ഏത് ഫ്ലേവർ വേണമെങ്കിലും ചേർക്കാം. നമുക്ക് ചോക്ലേറ്റ് ഐസ്ക്രീമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതിന് ശേഷം ഈ ബേസിലേക്ക് ചേർക്കാം. അതുപോലെ ഏത് ഫ്ലേവർ വേണമെങ്കിലും നമ്മൾ ഈ ബേസ് തയ്യാറാക്കി കഴിഞ്ഞാൽ അതിനകത്തേക്ക് ചേർക്കാം. ഫ്ലേവേഴ്സ് ചേർത്ത് കഴിഞ്ഞ് ആറ് മണിക്കൂർ ഫ്രീസ് ചെയ്തതിന് ശേഷം സെർവ് ചെയ്യാം. മിനിമം ആറ് മണിക്കൂർ അത് ഫ്രീസ് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ ഞാനിത് ഫ്രീസറിലേക്ക് വെക്കുകയാണ്. അതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. പിന്നെ ആറ് മണിക്കൂർ ഫ്രീസ് ചെയ്തതാണ്. ഐസ്ക്രീം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഐസ്ക്രീം പോലെ തന്നെ വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് സെർവ് ചെയ്യാം. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഐസ്ക്രീം പോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.